ഞാൻ ഭർത്താവിനൊപ്പം താമസിക്കുന്ന സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച 2 ആൺകുട്ടികളുടെ അമ്മയാണ്. സന്തോഷം. വലിയ രീതിയിലൊന്നും അല്ലെങ്കിലും പ്രത്യേകിച്ച് പറയത്തക്ക ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ കുട്ടികൾ ആരോഗ്യവാന്മാരും സ്വന്തം കാലിൽ നിന്ന് ജീവിച്ചു പോകാൻ കഴിവുള്ളവരുമാണ്. വളരെ സന്തോഷം. ഇതിൽ പരപ്പ് എന്താ സന്തോഷം വേണ്ടേ? എന്നെ അലട്ടുന്നൊരു പ്രശ്നം, എൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ ഏത് വിധത്തിൽ വേണം എഴുതി വെക്കേണ്ടത്? അത് ചിദാനന്ദ സ്വാമിയുടെ പേരിൽ ചോദിച്ചോളൂ. എന്തൊരു കഷ്ടം അത്. ഇത് മക്കൾക്ക് തുല്യമായിട്ട് എഴുതി വെച്ചോളൂ. 2 മക്കളല്ലേ ഉള്ളത്. അപ്പോൾ തൻ്റെ പേരിലുള്ള സ്വത്ത് തൻ്റെ കാലശേഷം മക്കൾക്ക് എഴുതി വെക്കുക. കാലശേഷം എഴുതി വെച്ചാൽ മതി കേട്ടോ. അല്ല സ്വാമി, ഇപ്പൊ കൊടുക്കണമെന്നാ ഞാൻ വിചാരിക്കണത്. ഒരു കാര്യം ചെയ്യാം, തൻ്റെ ജീവിതം സുരക്ഷിതമായി ഇരിക്കത്തക്ക ഒരു ഭാഗം തനിക്ക് തന്നെ വെക്കണം, ബാക്കി മക്കൾക്ക് കൊടുത്തോളൂ. കൊടുക്കണത് നാളെ അവർ തമ്മിൽ തല്ലും പിടി ഉണ്ടാവാത്ത രീതിയിൽ വേണം കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരുപാട് സ്വത്തുണ്ടോ, മുഴുവൻ മക്കൾക്ക് കൊടുക്കണമെന്ന അഭിപ്രായമില്ല. ഒരു പങ്ക് സമാജത്തിന്, സമാജത്തിലെ കഷ്ടപ്പെടുന്നവർക്ക്, ദുഃഖം അനുഭവിക്കുന്നവർക്ക്, രോഗികൾക്ക് ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു എൻഡോമെൻ്റ് ആക്കിയിട്ട് ചെയ്യാം. എന്നാൽ അത് നാളത്തേക്ക് നിലനിൽക്കും. എന്തൊരു ദുഷ്ടതയായി സ്വാമിക്കെന്നറിയോ, എല്ലാ മക്കൾക്ക് കൊടുക്കണ്ടെന്നാ പറഞ്ഞിരിക്കണേ. ദുഷ്ടത കൊണ്ടല്ല. പടർന്ന് പന്തലിച്ച ഒരു വൃക്ഷത്തിൻ്റെ അടിയിൽ വലിയൊരു വൃക്ഷം വളർന്നത് കാണിച്ചു തരുമോ ആരെങ്കിലും? പടർന്ന് പന്തലിച്ച വൃക്ഷത്തിൻ്റെ അടിയിൽ മറ്റൊരു വൃക്ഷം വളർന്നത് കാണിച്ചു തരുമോ ആരെങ്കിലും? ഒരാൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. മക്കൾക്ക് മുഴുവൻ സപ്പോർട്ട് കൊടുത്താൽ അവർ വളരില്ല, അവർ ദുർബലരായിത്തീരും. അവർക്ക് വളരാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കണം, മതി. എല്ലാം കൊടുത്ത് തണല് കൊടുത്താൽ അവർ വളരില്ല, ഒന്നിനും കൊള്ളാണ്ടായി പോകും. അതുകൊണ്ടാ പറഞ്ഞ, അല്ലാണ്ട് ദുഷ്ടത കൊണ്ടല്ല. അത് ശ്രദ്ധിക്കുക. മുഴുവൻ വീതിച്ചു കൊടുക്കണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഈ പറയണ Chidanandapuri സ്വാമി തന്നെ ഒരു മാറ്റം വരുത്തിയതാട്ടോ പ്രഭാഷണത്തിൽ. അതിൻ്റെ സാഹചര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും വായിച്ചോട്ടെ. സ്വന്തം കുട്ടികൾക്ക് മാത്രം മുഴുവനും വീതിച്ചു കൊടുക്കുന്നതിൽ തീരെ യോജിപ്പ് തോന്നില്ല. വാർദ്ധക്യ ജീവിതത്തിനായി എത്രമാത്രം നീക്കി വെക്കണം? പ്രകൃതിയുമായി ഇണങ്ങി അധികം ആർഭാടമൊന്നുമില്ലാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു തം റൂൾ ആയി പറയാൻ പറ്റുമോ? ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഓരോ വ്യക്തിയുടെയും സമ്പത്ത് എത്രയെന്ന് നമുക്കറിയില്ല, അതത് വ്യക്തികൾക്കേ അറിയുള്ളൂ. നമ്മൾ എന്താർജിച്ചിട്ടുണ്ടോ അതിൽ നിന്ന് ഒരു പങ്ക് എന്തായാലും മക്കൾക്ക് കൊടുക്കണം, ഒരു പങ്ക് സമാജത്തിന് കൊടുത്തോളൂ. പക്ഷെ ഒന്ന് പറയാം, തൻ്റെ കാലം വരെ മുഴുവനൊന്നും ആർക്കും കൊടുക്കരുത്. സ്വാമി മക്കളല്ലേ, അതൊക്കെ ശരിയാ. നമുക്കൊരു അനുഭവം ഉണ്ടായി. ഒരു ദിവസം രാവിലെ അതിരാവിലെയാ ഒരാൾ ആശ്രമത്തിൽ വന്നു. ഒരു 10-70 വയസ്സുണ്ടാവും. ഒരിക്കലും മറക്കില്ല അയാളുടെ രൂപം. ഒരു 6-7 ബാഗുണ്ട്, 2-3 ബാഗൊന്നുമല്ല, ഒരു 6-7 ബാഗ് ഇവിടെ ഇട്ടുണ്ട്, ഇവിടെ ഇട്ടുണ്ട്, തൂക്കി പിടിച്ചിട്ടുണ്ട്, ചുമലിട്ടിട്ടുണ്ട്, എല്ലാം കൂടി പാവം കഷ്ടപ്പെട്ടിട്ടാ വന്നത്. കതച്ച് വിയർത്തൊലിച്ച് വന്നിരിക്കുക. ഇരിക്കൂട്ടോ, വെള്ളമൊക്കെ കുടിക്കുവോ? വെള്ളമൊക്കെ കുടിക്കാൻ അതിനൊന്നും തിരക്കില്ല, പിന്നെന്താ, എന്നാലും അങ്ങനെയല്ലേ വന്നല്ലേ ഉള്ളൂ, ഒരു വെള്ളം കുടിച്ചിട്ടിരിക്കുക. ഞാനതിന് ഇവിടുന്ന് പോണില്ല. എന്ത് പോണില്ലേ? മനസ്സിലായില്ല. എൻ്റെ ജീവിതത്തിൽ ഞാനായിട്ടുണ്ടാക്കി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതായ വീട്ടിൽ നിന്ന് എന്നെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ് ഭാര്യയും മക്കളും. അതിനിപ്പോ ഞാനെന്ത് വേണം? ഇതിനൊക്കെ കാരണക്കാരൻ നിങ്ങളാ. ഞാനോ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ, ഞാൻ നിങ്ങളെ ആദ്യം കാണുകയാണല്ലോ. ഇതിപ്പോഴൊന്നും അല്ല കേട്ടോ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാ, 10-30 കൊല്ലായി, 30-ലധികമായി. ഇതിന് മുഴുവൻ കാരണക്കാരൻ നിങ്ങളാ. കാരണം ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുകയാണല്ലോ, പിന്നെ എങ്ങനെയാപ്പാ? നിങ്ങൾ ഇന്ന ഗ്രാമത്തിൽ ഇന്ന ക്ഷേത്രത്തിൽ പ്രസംഗിക്കാൻ വന്ന ഓർമ്മയുണ്ടോ? ആ, അന്ന് നിങ്ങൾ പറഞ്ഞില്ലേ കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ സ്വത്തൊക്കെ അവർക്ക് കൊടുക്കണമെന്ന്? ആ, അതനുസരിച്ച് എൻ്റെ ഫല ഇത്. അപ്പൊ എൻ്റെ ഇന്നത്തെ ദുഃഖത്തിന് കാരണം നിങ്ങളല്ലേ? ഞാൻ പറഞ്ഞു, ആ കാരണം ഇരിക്കുക, ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ Swami Chidanandapuri എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങൾ ഈ പറഞ്ഞ ക്ഷേത്രത്തിൽ വന്നിട്ട് മൈക്രോഫോണിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ആദ്യമായിട്ട് നിങ്ങളുടെ സ്വത്തൊക്കെ മക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞെണീറ്റ് പോരുകയാണോ ചെയ്തത്? അല്ല വേറെ പലതും പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ വേണം വളർത്തുക, ഇങ്ങനെയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതൊന്നും അനുസരിക്കാതെ ഇത് മാത്രം അനുസരിച്ചിട്ട് എന്നെ കുറ്റം പറയുക, എന്തൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്കൂ. വേറെ പലതും പറഞ്ഞിട്ടില്ലേ, ഇത് മാത്രം പറഞ്ഞതാ. അതൊക്കെ നിങ്ങൾ ചെയ്തുവോ? പിന്നെ ഇത് മാത്രം ചെയ്യാനെന്താ?
ഏതായാലും കുറേ നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കള് ഒരു ജീപ്പൊക്കെ ആയിട്ട് വന്നു. അച്ഛൻ ഇറങ്ങി പോയിരിക്കുകയാണ് വീട്ടിൽ നിന്ന്. സ്വാമി എന്താ ചെയ്യുക, ഞങ്ങൾ എന്ത് നല്ലോണം സ്നേഹപൂർവ്വം നോക്കിയാലും അച്ഛന് തൃപ്തിയില്ല. അത്ര മക്കൾ അത്രയും സ്നേഹമായിട്ടാണ് അച്ഛനെ നോക്കുന്നത്. പക്ഷേ ഈ സ്വത്തൊക്കെ കൈമാറിയതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ്, ഒരു അരക്ഷിതത്വ ബോധം കടന്നുകൂടി. ആ അരക്ഷിതത്വ ബോധത്തിൻ്റെ ദൃഷ്ടിയിലാണ് മക്കളെ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് തോന്നുകയാണ് അവർക്കിപ്പോൾ എന്നെ വേണ്ട, അവരെന്നെ ബഹുമാനിക്കണില്ല, എന്നെ സ്നേഹിക്കണില്ല എന്ന് തോന്നുകയാണ്. അപ്പം അതുപോലും നമുക്ക് വരാതിരിക്കാനാ പറയണത്. ഒരു പങ്ക് മാറ്റി വെച്ചിട്ട് കൊടുത്താൽ മതി മക്കൾക്ക്. ഇതിപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ വലിയ വിരോധം ഉണ്ടാവും ഇപ്പോൾ സ്വാമിയോട്. അത് സാരമില്ല, കുറച്ച് കാലേ ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾക്കും വയസ്സാവുമല്ലോ കുറച്ച് കഴിയുമ്പോൾ, അതുകൊണ്ട് കുഴപ്പമില്ല. ശരി.